ആ കളറ് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വായിൽ കൊതി ഊറും.
എന്റെ പൊന്നെ.
ഓ,
ആ
താറാവിന് ഗ്രേവി മിക്സ് ആയിക്കൊണ്ടിരിക്കണത്. സവോളയും മറ്റു സാധനങ്ങളൊക്കെ നല്ല മിക്സ് ആയിക്കൊണ്ടിരിക്കും.
കൊച്ചിനെ കളിപ്പിച്ച് കളിപ്പിച്ച് അമ്മയുടെ സൗണ്ട് പോയി അമ്മ ചിരിക്കാണ് ഇതുകൊണ്ട് നീ
അമ്മയുടെ സൗണ്ട് കേട്ടില്ലേ?
അമ്മയുടെ സൗണ്ട് ആട്ടി കളഞ്ഞ ആളാണെങ്കിൽ ഇരുന്ന് ചിരിക്കണേ. ഈശപ്പ ആ ചിരിച്ചോണ്ടിരിക്ക.
പരിപാടി ഒരു 3-3.5 കിലോ താറാവിനെ റോസ്റ്റ് ചെയ്യാൻ പോണേ.
അപ്പൊ അപ്പനാണ് ഇന്ന് ഇവിടെ മാൾട്ടയിൽ വന്നിട്ട് താറാവ് റോസ്റ്റ് ചെയ്യാൻ പോണേ.
അതെ. ആ, അപ്പൊ അതിനെ
അപ്പൊ 3.5 ഒന്നും ഇല്ല, 2.5 കിലോ താറാവിനെ റോസ്റ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്.
പിടിച്ചു നോക്കിയിട്ട് 3.5 കിലോ വെയിറ്റ് ഉണ്ട് സാധനത്തിന്.
അതെ, അപ്പൊ ആളെ വെട്ടി നുറുക്കാൻ പോവാണ്.
എന്നാലും
നുറുക്കിക്കോ, മുറിച്ചിണ്ടാ
കുറച്ചുണ്ട്.
സാധനത്തിനെ ഞാനും കൂടി പിടിച്ച് കൊടുക്കേണ്ടി വരും നുറുക്കാനായിട്ട്. ഒരാളെ കൊണ്ട് പിടിച്ച് നുറുക്കൽ നടക്കില്ല. അപ്പൊ ഞാൻ അപ്പനും കൂടി നുറുക്കാണ്. ഇത് കട്ട് ചെയ്യണോ?
ഒരു മിനിറ്റ് ചെയ്ത്.
എന്നിട്ട് ഇതാ
ആ
എല്ലാം ഉള്ള ഇങ്ങനെ ചെയ്യണ്ടേ? ടേസ്റ്റ് അത്
അതൊക്കെ വേസ്റ്റ്
ഈ കൊതോ കൊതം അടികളാണോ?
അടികളി.
ഇത് വലിയ വലിയ ഇത് അര കിലോ ഉണ്ട് കൊതം.
ആ, ഇതിൻ്റെ ഉള്ളിൽ വെള്ളപ്പതിരാണ് കംപ്ലീറ്റ്.
നല്ല പതിരാ.
ആ, അതിനാണ് ചോര ഇരിക്കുന്നത് വെള്ളപ്പതിരായിട്ട്.
ഇത് 2 പീസ് ആക്കിയാ മതി, 3 പീസ് ആക്കണോ?
രണ്ട് പീസ് അത് ആക്ക്. അത് ചെറിയ പീസായാലും ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
ഇതപ്പൊ ദേ സാധനം വെട്ടി നുറുക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി കഴുകി വരാനുള്ള പരിപാടിയാ. അപ്പൊ അപ്പൻ നല്ല രീതിയിൽ കഴുകുന്നുണ്ട്, അല്ലെങ്കിൽ അതിന്റെ മണം ഉണ്ടാവും, കുമ്മലോണം. ആള്
ചോരോളം ചോരോളം പോയില്ലെങ്കിൽ ഒരു മണമായിരിക്കുള്ളൂ.
അതെ, ആള് അടിപൊളിയായിട്ട് കഴുകണ്ട അവിടെ. കുക്കറിലേക്ക് ഇടണ്ട ഇറച്ചി. വെള്ളം ശരിക്കും പിഴിഞ്ഞാടികൾ ഇടണ, അല്ലെങ്കിൽ ശരിയാവില്ല എന്ന് പറയണത്. കഴിഞ്ഞ
ടേസ്റ്റ് കൂടി ഉണ്ട്. ആ, കഴിഞ്ഞു.
ഇച്ചിരി കഴുകി വാരി കഴിഞ്ഞെങ്കി എന്തിടണ?
ഉപ്പിടണം, ഉപ്പ്
ആ
ടേസ്റ്റ് ഉണ്ടാവല്ലേ?
അപ്പനല്ലാണോ പറയുള്ളൂ. എനിക്ക് 2.5 കിലോ ഇറച്ചിയുണ്ട്.
വേണമെങ്കിൽ ഇട്ടാൽ മതി. പാകത്തിന് ഉപ്പിടാം. ഇനി ഉപ്പ് വേണമെങ്കിൽ ഇടാം.
ഇനി അടുത്തത്
മുളക് പൊടി രണ്ടാമത് ഇടാനുള്ളതാണ്. തൽക്കാലം വേവിക്കാൻ വേണ്ടി നമുക്ക് വേണമെങ്കിൽ ഒരു മുക്കാൽ സ്പൂൺ മുളക് പൊടി ഇടാം വേണമെങ്കിൽ.
ഓക്കെ.
അതേമാതിരി തന്നെ മല്ലിപ്പൊടി ശരിക്കും ഇടേണ്ട ആവശ്യമില്ല, എന്നാലും ഒരു സ്പൂണ് മല്ലിപ്പൊടി. ഇത് പച്ച ചോയ്ക്കും.
2 സ്പൂൺ ഇട്ടാണെങ്കിൽ 2.5 കിലോ വലിയ സാധനം.
അല്ല, രണ്ടാമത് മല്ലിപ്പൊടി ഇടാനുള്ളതാണ്.
ആ.
എന്നാലും വേണമെങ്കിൽ ഒരു 2 സ്പൂൺ ഇടാന്ന് മാത്രമേ ഉള്ളൂ.
ഓക്കെ.
പിന്നെ ഒരു അല്പം ഗരം മസാല ഒരു മുക്കാൽ സ്പൂണാണെങ്കിൽ ഇടാം. പിന്നെ ഫ്രൈ ചെയ്യുവാണെങ്കിൽ കുറച്ച് ബാക്കി ഇടാവാണെങ്കിൽ.
ഓക്കെ. മഞ്ഞപ്പൊടി ഉണ്ടോ?
മഞ്ഞപ്പൊടി വേണം, മഞ്ഞപ്പൊടി ഇവിടെ. മഞ്ഞപ്പൊടി അത് മെയിനായിട്ട്, അത് മറന്നുപോയി ഇടാനായിട്ട്. മഞ്ഞപ്പൊടി ഇട്ടില്ലാന്നുണ്ടെങ്കിൽ കറിക്കൊരു രസം ഉണ്ടാവില്ല. മഞ്ഞപ്പൊടി ഇനിയും രണ്ടാമത് ഇടേണ്ട കാര്യമില്ല, ഒരു പ്രാവശ്യം ഇട്ടാൽ മതി.
ഓക്കെ. മറ്റേതോ?
പിന്നെ വേണമെങ്കിൽ ഈ അരിഞ്ഞു വെച്ചേക്കണെന്ന് വേണമെങ്കിൽ ഒരു അല്പം സബോളയും ഒരല്പം ഇഞ്ചിയും ഒരു കുറച്ച് പച്ചമുളകും വേണമെങ്കിൽ ഇടാം. വേപ്പിൻ്റെ ഇല വന്നിട്ടില്ല.
വേപ്പില എവിടെയാ?
വേപ്പില വേണ്ടാണ്, ആ ഫ്രിഡ്ജിലേക്ക്.
ഓക്കെ. ഇപ്പൊ വേപ്പിലപ്പം കഴുകുന്നുണ്ട്.
ഈ വേപ്പില കേരളത്തില് ചാലക്കുടി മണ്ഡലത്തില് മേലൂർ എന്നുള്ള സ്ഥലത്തുണ്ടായ വേപ്പിലയാണത്. ഭയങ്കര ഔഷധമുള്ള സാധനമാണത്.
അതെ.
ഇതിന്റെ ഇത് വെച്ച് കൂട്ടാൻ വെച്ച് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കുള്ളൂ.
വെളിച്ചെണ്ണ ഒഴിക്കണേ തിരുമേ?
ആ.
വെളിച്ചെണ്ണ ഒഴിക്കണ? ഓയിലിന് പകരം വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതിയല്ലേ?
നല്ല നാടൻ ഇത് ചാലക്കുടിയിലത്തെ വെളിച്ചെണ്ണയാണ്. നല്ല തേങ്ങ കൊപ്ര ആട്ടി ഉണ്ടാക്കിയ വെളിച്ചെണ്ണയാണിത്.
അല്ലാണ്ട് എങ്ങനെ വെളിച്ചെണ്ണ ഉണ്ടാക്കണ കൊപ്രാട്ടുണ്ട്.
വിനാഗിരി ഒരു ടീസ്പൂൺ ഒഴിക്കാന്ന് വേവാനായിട്ട്. സ്പൂണില്ലാത്ത സ്പൂണുണ്ട്, പക്ഷെ ഒരു അടപ്പ് വെച്ചാൽ മതി. ഇത് പുളിയുള്ള സാധനമാണത്.
ഓക്കെ.
ഇനി വേണമെങ്കിൽ ഒന്ന് കൂട്ടി ഒന്ന് മിക്സ് ചെയ്യാം. ഇതിൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. വെള്ളം നിലവിൽ കഴിയിപ്പ ഇറച്ചി വെള്ളം കുടിച്ചിട്ടുണ്ട്. അപ്പൊ ഇറച്ചി കിടന്ന് വെന്താലും ബാക്കി വെള്ളം ഉണ്ടാവും അതിൽ.
തിരുമല്ലാണ് ശരിക്കും സംഭവങ്ങളൊക്കെ നടക്കണത്. തിരുമാട്.
ഈ സാധനം കുറച്ച് നേരം നമ്മൾ അടുപ്പത്തേക്ക് പാടെ ഒരു അരമണിക്കൂർ സാധനം ഇരുന്ന് ഉപ്പും അതിൻ്റെ ഇതൊക്കെ കയറണം. എന്നാലേ ഇറച്ചിക്കൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. എന്നിട്ട് നമുക്കത് വേവിക്കാം. അപ്പൊ ഒരു ഇടവേള കൊടുക്കാം നമുക്ക്.
ഓക്കെ, അപ്പൊ ഒരു ഇടവേളയ്ക്ക് ശേഷം അടുപ്പത്തേക്ക് നമുക്ക് എടുക്കാം. അപ്പൊ നമുക്കത് കുക്കറിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അത് നേരെ അടുപ്പത്ത് വയ്ക്കാം. അപ്പം ദേ അവിടെ അരിഞ്ഞോണ്ടിരിക്കുക. അപ്പൊ ഞാൻ ജസ്റ്റ് ഇത് കുക്കറിൽ കയറ്റാന്ന് വെച്ചു.
താറാവ് മറ്റേ ഉള്ളി.
അപ്പൊ ഇത് അടുപ്പത്ത് താറാവ് കുക്കറിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 3 വിസിലടിച്ചിട്ട് നിർത്താം. അതുപോലെ നമ്മുടെ താറാവിനുള്ള മസാല നമുക്ക് റെഡിയാക്കാം.
ആദ്യം നമ്മള് ഇഞ്ചിയും പച്ചമുളകും ഇടാൻ പോണത്. അത് ഇത്തിരി കട്ടിയുള്ള സാധനമാണ്. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ആദ്യം അത് ഇടണ്. അതങ്ങോട്ട് ഒന്നത് ഇളക്കിക്കൊണ്ടിരിക്കണത് ഒന്നത് വാടാൻ വേണ്ടിയിട്ട്. ഇനി നമ്മുടെ ഉള്ളിയും വേപ്പിൻ്റെ ഇടാൻ പോണത് അടുത്ത്.
കുഞ്ഞുള്ളി,
ചെറുള്ളി, ചെറുള്ളി, നമ്മുടെ സവോളയല്ല, ചെറുള്ളി.
ഓക്കെ.
ഇവിടുത്തെ ചെറുള്ളിക്ക് ഇത് നീളം ഉള്ള, നമ്മുടെ നാട്ടിലെ പോലെ ഉരുളനല്ല, നീളനുള്ളിയാണ്. പിന്നെ ഇവിടെ നമ്മുടെ ഇവിടുത്തെ നാടൻ പച്ചമുളക്, നമ്മുടെ ഇവിടുത്തെ നാടൻ പച്ചമുളക് ഇവിടെ ഭയങ്കര വിലയാണ്. പക്ഷെ പച്ചമുളക് ഇല്ലാണ്ട് ഒരു കറിക്കൊരു സുഖം ഉണ്ടാവില്ല. വില എത്തിയാലും പ്രശ്നമില്ല, സാധനം മേടിച്ച് ശരിയാക്കണല്ലോ. അത് നാടൻ പച്ചമുളക് ഇട്ടേക്കണേ.
തട്ട് തട്ട്.
പച്ചമുളക് ഇല്ലെങ്കിൽ കറിക്കൊരു ടേസ്റ്റ് ഉണ്ടാവില്ല, നിർബന്ധമാണ് അത്.
മണം വന്നു തുടങ്ങിയിട്ടുണ്ട്. ആ വെളിച്ചെണ്ണയിലിട്ടുണ്ട്.
ആ വെളിച്ചെണ്ണ ഇട്ടാൽ ചെറിയൊരു മണങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്.
ഇവിടെ ചെറുതടിക്കണുണ്ട് ജെയിംസൺ.
പിന്നെ
അപ്പൊ അപ്പന് ചിയേഴ്സ്.
നമ്മളിവിടെ അടുക്കളയിൽ നിന്ന് ചൂടാക്കിയാലും മണം പുറത്തേക്ക് ആൾക്കാർക്ക് കിട്ടണത്. പക്ഷെ ഈ മണം കേട്ട ആൾക്കാർ അകത്തേക്ക് ഭയങ്കര മണം ഉണ്ടല്ലോ ആൾക്കാർ പറയും. ഇവിടെ 100-200 മീറ്റർ അകലേക്കാണ് മണം കിട്ടണത്. വെല്ലുള്ളി ഇടണ്ട, നമ്മുടെ സവോള. നമ്മുടെ വെല്ലുള്ളി എന്ന് പറയാം, നമ്മുടെ അത് സവോള എന്ന് പറയും.
ഇവിടെയും സവോള തന്നെയാ പറയണേ.
കോഴി താറാവില് ഉപ്പിട്ടിട്ടുണ്ട്, അതുകൊണ്ട് കുറച്ച് ഉപ്പിടുന്നുള്ളൂ. ഇനി നോക്കിയിട്ടിടാം. ഉപ്പ് കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാധനം എടുത്ത് കാട്ടിക്കിടേണ്ടി വരും, അത് പ്രശ്നം. എരിവ് കൂടിയാലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കാം. ഇതൊന്ന് ആവാൻ വേണ്ടിയിട്ട് വാടാൻ വേണ്ടിയിട്ട് 5 മിനിറ്റ് നമുക്കൊന്ന് മൂടി വയ്ക്കാം. ഇപ്പൊ പെട്ടെന്ന് വാടി കിട്ടിക്കോളും. നമ്മുടെ താറാവില് മറ്റേ ഗ്രേവിയൊക്കെ ശരിയായിട്ടുണ്ട്. അപ്പൊ അതിൽ കുറച്ച് മഞ്ഞപ്പൊടി ഇടണം ആദ്യം. മഞ്ഞപ്പൊടി ഇറച്ചി വെച്ചപ്പോൾ ലേശം ഇട്ടിട്ടുണ്ട്, എന്നാലും മഞ്ഞപ്പൊടിയുടെ കുറവുണ്ട്. പിന്നെ മല്ലിപ്പൊടി കുറച്ചിടണം. ഈ തേങ്ങാപ്പാൽ വെച്ച് കഴിക്കുന്നതുകൊണ്ട് മല്ലിപ്പൊടി ഇതിൽ കൂടുതൽ വേണം. തേങ്ങാപ്പാൽ കറിക്കൊരു കൊഴുപ്പാണ്, അതുകൊണ്ടാണ് മല്ലിപ്പൊടി ഇടുന്നത്. പിന്നെ മുളക് പൊടി ലേശമിട്ട് വേവിച്ചിട്ടുണ്ട്, എന്നാലും മുളക് പൊടി അധികം പാടില്ല. ഇപ്പൊ എരിവ് ആൾക്കാർ വളരെ കുറവിൽ ഉപയോഗിക്കണേ, അതുകൊണ്ട് എരിവ് കുറച്ചിടണുള്ളൂ. ഒരു 1.5 സ്പൂൺ മുളക് പൊടി ഇടുന്നുണ്ട്. പിന്നെ അല്പം ഗരം മസാല, ഒരു മണത്തിനും ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് ഗരം മസാല ഇടുന്നത്. പിന്നെ ഇതൊക്കെ ഇട്ട് ഒന്ന് ശരിക്കാണ്ട് മൂപ്പിക്കണം. അത് പച്ചമണം പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ശരിക്കും ഒന്ന് ഇളക്കി കൊടുക്കണം. അതിലൊരു പച്ചമണം ഉണ്ടാവും അല്ലെങ്കിൽ.
പിന്നെ ആ കറിക്കൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. താറാവ് വെള്ളം ഇല്ലാണ്ട് വെച്ചാണ്. അപ്പൊ അതിന്റെ വെന്ത് കഴിയുമ്പോ അതിന് വെള്ളം ഉണ്ടാവും, വെള്ളം ഒഴിക്കണം. അതൊക്കെ പിന്നെ ശരിയാക്കി തേങ്ങാപ്പാൽ ഒഴിക്കണം. ഗ്രേവിക്ക് വേണ്ടിയിട്ട് തേങ്ങാപ്പാൽ വേണം. പാലപ്പം കൂട്ടി കഴിക്കുകയാണെങ്കിൽ ഗ്രേവി വേണം.
അതെ.
പാലപ്പല്ല, ഇപ്പൊ ചോറാണെങ്കിലും പൊറോട്ട ആണെങ്കിലും ചപ്പാത്തി ആണെങ്കിലും ഗ്രേവി വേണ്ടേ? എല്ലാവർക്കും ഊണിന് കഴിക്കാൻ പറ്റിയൊരു സാധനമാണ് താറാവ് കറി.
കുക്കർ നമ്മുടെ ഫസ്റ്റത്തെ വിസിൽ അടിച്ചിട്ടുണ്ട്. നമുക്കൊരു 2 വിസിൽ കൂടി അടിക്കണം ബാക്കി. അപ്പൊ ഇടവേള സമയത്ത് ദേ അപ്പനോട് ഇരുന്ന് ചെറുത് അടിച്ചോണ്ടിരിക്കുകയാണ് കുക്കിങ്ങിന്റെ ഇടയ്ക്ക്. ഇനി എരിവും പുളി ഉപ്പൊക്കെ എന്താവണാവോ? അപ്പൊ
എരിവ് പുളി കഴിക്കാൻ കുടിക്കാത്ത ആൾക്കാരുണ്ട്, അവർ പോയിക്കോളും. താറാവ് നമ്മള് കുക്കറിൽ വേവിച്ചല്ലോ, അതിന്റെ ഇതിൽ നെയ്യുണ്ട്.
സ്റ്റോക്ക്.
ആ, അപ്പൊ അത് കുറച്ച് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഗ്രേവി എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഒഴിച്ചിട്ട് എടുക്കാൻ നമ്മൾ ഉദ്ദേശിച്ചേക്കണത്.
ഇനി അത് മൊത്തം ഇളക്കി.
ഇനിയിപ്പോ ആവശ്യത്തിന് വേണമെങ്കിൽ ഗ്രേവി കുറച്ച് വേണമെങ്കിൽ ഗ്രേവി മാറ്റി വെക്കാം.
പറഞ്ഞോ.
താറാവിന് ഗ്രേവി മിക്സ് ആയിക്കൊണ്ടിരിക്കണത്. സവോളയും മറ്റു സാധനങ്ങളൊക്കെ നല്ല മിക്സ് ആയിക്കൊണ്ടിരിക്കണം. നല്ല ഗ്രേവി, സൂപ്പർ ഗ്രേവി ആയിക്കൊണ്ടിരിക്കണം. ഇപ്പൊ താറാവ് നമ്മൾ കുക്കറിൽ വേവിച്ചു, അത് വെന്തു. ഇനിയിപ്പോ അത് ഒന്ന് ഡൈലൂട്ട് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ താറാവ് ഇടാൻ പോണ്. ആ, ഇട്ടു. പിന്നെ അതിന്റെ അടിയിൽ കുറച്ച് ഗ്രേവി ഒക്കെ ഇരിക്കണ്ട അതിന്റെ ഉള്ളില്.
ഇളക്കിക്കോ.
ഏറ്റവും സൂപ്പർ സാധനമാണ് അത്. അത് ഇട്ടില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് തീരാനഷ്ടമാണ് അത്.
അമ്മ ദേ തിന്നാൻ വേണ്ടി നോക്കിയിരിക്കാണ്. കൊച്ചും അവളും എല്ലാവരും ഇവിടെ നോക്കിയിരിക്കാണ്. അപ്പന്റെ താറാവ് കറി നോക്കിയാലേ. ഈശോ ഈശോ ചിരിച്ചേ. എവിടെ വയ്യ. അമ്മ ചിരിച്ചേ. അപ്പനാണെങ്കി ഇവിടെ പറ്റായിട്ട് നിക്കാൻ പറ്റാണ്ട് താറാവ് ഇളക്കി. എന്തായി? ഓക്കെ അല്ലേ? താറാവ് ചുരുങ്ങി പോയില്ലേ 2.5 കിലോ അല്ലേ?
അതില് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിക്കണ്ട. ആ, അത് നോക്കി വിചാരിക്കാം. തേങ്ങാപ്പാൽ ഒഴിച്ച് നമുക്കൊന്ന് ഇളക്കിയിട്ട് തിളച്ചിട്ട് നോക്കണം, അതിന്റെ കറി എങ്ങനെയുണ്ട് നോക്കണം നമ്മൾ. ഇപ്പൊ കളറ് മാറി. തേങ്ങാപ്പാൽ ഇപ്പൊ കളറ് മാറി.
നല്ല മണടിയുണ്ട്.
അപ്പൊ കറിയൊക്കെ നല്ല കുഴമ്പ് രൂപത്തിലായിട്ട് നല്ല മണമൊക്കെ വരുന്നുണ്ട്.
ഓ, കാണുമ്പോ തന്നെ അങ്ങട് വാരി തിന്നാന്നാണ്.
അതന്നെ കാണുമ്പോ തന്നെ ഇപ്പൊ ഇതിലിപ്പോ പൊറോട്ടയാ, മറ്റേ പാലപ്പോ മറ്റേ ചപ്പാത്തിയോ.
അതെ, പാലപ്പോ, ഏ
ആ കളറ് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വായിൽ കൊതി ഊറും.
എന്റെ പൊന്നെ.
ഹോ, അതൊന്ന് തിളക്കട്ടാണ്, തിളച്ചിട്ട് അറിയാൻ കാര്യങ്ങള്.
അതെ.
ഇപ്പൊ പാല് വെച്ചേക്കാണ് പാട്.
അപ്പൻ അമ്മയ്ക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാണ്. അമ്മ പറയും ബാക്കി കാര്യങ്ങൾ എന്താന്ന്. ആ, ടേസ്റ്റ് ചെയ്യൂ റാണി. എങ്ങനെയുണ്ട്?
സൂപ്പർ.
ഏ?
സൂപ്പർ.
അതെ, ഒന്നിനും കുറവുണ്ടാ?
ഒന്നും കുറവില്ല.
അമ്മയുടെ സൗണ്ട് പോയി കിടക്കാണ്.
കൊച്ചിനെ കളിപ്പിച്ച് കളിപ്പിച്ച് അമ്മയുടെ സൗണ്ട് പോയി അമ്മ ചിരിക്കാനിരുന്നോണ്ട് നീ.
അമ്മയുടെ സൗണ്ട്.
അമ്മയുടെ സൗണ്ട് ആട്ടി കളഞ്ഞ ആളാണെങ്കിൽ ഇരുന്ന് ചിരിക്കണേ. ഈശപ്പ ആ ചിരിച്ചോണ്ടിരിക്ക. അപ്പൊ അതെ, അപ്പൻ ഇവിടെ എപ്പോഴും ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഇത് ശരിക്കും ഒന്ന് തളച്ചിട്ടാണ് നിർത്തണേ.
എന്റെ ഫിനിഷിംഗ് ആണ്. ഇനി വേണമെങ്കിൽ തിളച്ചിട്ട്.
ഏ, അപ്പൻ ആദ്യമായിട്ടാണ് വീഡിയോകൾ തന്നെ. അപ്പൊ ചെറിയ ചെറിയ മിസ്റ്റേക്കുകളാണെങ്കിൽ എല്ലാരും ക്ഷമിക്കാല്ലേ അപ്പാ?
മിസ്റ്റേക്ക് ഒന്നുമില്ല. ഞാൻ വെക്കണത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് കറി അടിപൊളിയായിരിക്കും. നിങ്ങള് കണക്കൂട്ടി ചെയ്യാറുള്ളൂ.
അതെ, എന്തെങ്കിലും ആവട്ടെ. ഇതേ താറാവ് കിടന്ന് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് താറാവ് കറി ടേസ്റ്റ് ചെയ്യാം. അവിടെ കുറച്ച് ഇഡ്ഡലി ഇരിക്കണ്ടായി. അപ്പൊ ഇഡ്ഡലിയും താറാവ് കറി നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമുക്ക് കുറച്ച് ഗ്രേവി ഇടാം. ഗ്രേവി രണ്ട് പീസ് എടുത്തിട്ട് ടെസ്റ്റ് ചെയ്യാം. നല്ല തിക്ക് ഗ്രേവിയെ. ഗ്രേവി കിട്ടാൻ ബുദ്ധിമുട്ടാ. ഓക്കെ, ടേസ്റ്റ് ചെയ്യാം നമുക്ക്. ഒരു ഗ്രേവിയും അതുപോലെ ഒരു പീസ് താറാവ് എടുത്ത് കൂട്ടി വാട്ടി അടിക്കാം. അടിപൊളി ടേസ്റ്റാണ്, ഒന്നും പറയാനില്ല. എല്ലാരും ട്രൈ ചെയ്യാൻ, നല്ല ടേസ്റ്റ് ഉണ്ട്, ഒരു രക്ഷയില്ല. ഞാനിത് മൊത്തം തിന്നിട്ടുള്ള. ഇപ്പൊ എല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്യാം. അപ്പം കുളിക്കാൻ പോയി, അല്ലെങ്കിൽ അപ്പനോട് കാണിക്കണം. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.